തായ്‌വാൻ ചൈനയുടെ നിയന്ത്രണത്തിനപ്പുറത്ത് പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ്. ഇതിന്റെ പേരിൽ ധാരാളം ഉരസലുകളുമുണ്ട്. മെയ് 20-ന് തായ്വാന്റെ പുതിയ പ്രസിഡന്റായി ലായ് ചിങ്തെ അധികാരമേറ്റു. പുതിയ പ്രസിഡന്റ് നടത്തിയ സ്വതന്ത്രാനുകൂല്യ പ്രസംഗം ചൈനയെ പ്രകോപിപ്പിച്ചു. തായ്വാന് സ്വാതന്ത്ര്യമെന്നതിന് യുദ്ധമെന്നാണ് അർത്ഥമെന്ന് ചൈന ഇതോടെ മുന്നറിയിപ്പ് നൽകി. ദ്വീപായ തായ്‌വാൻ തങ്ങളുടെ ഭാഗമാണെന്നാണ് ചൈനയുടെ നയം. വലിയ സംഘർഷാവസ്ഥയ്ക്കാണ് ചൈനയുടെ ഈ വാദം കാരണമായത്. തെക്കൻ ചൈന കടലിലാകും അടുത്ത യുദ്ധമെന്നുള്ള ആശങ്കയിലേക്കും ഈ പ്രശ്നം മൂർച്ഛിക്കുകയാണ്. തെക്കൻ ചൈന കടലിലെ ഫ്യൂജിയൻ പ്രവിശ്യയിൽ ബീച്ച് ലാൻഡിംഗ്, അസോൾട്ട് ഡ്രില്ലുകൾ തുടങ്ങിയവ ചൈന നടത്താറുണ്ട്. ഇത് തൈവാനിൽ വലിയ ആശങ്കയും ഉണ്ടാക്കാറുണ്ട്. പല ഗ്രൂപ്പുകളിലായി ബീച്ചിലിറങ്ങി ആക്രമണങ്ങൾ നടത്തി അധിനിവേശം പുലർത്തുന്ന രീതിയാണ് ചൈന പരീക്ഷിക്കുന്നത്. പസഫിക് സമുദ്രത്തിന്റെ ഭാഗമായുള്ള തെക്കൻ ചൈന കടൽ ഇന്ന് ലോകത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ശാക്തിക ബലാബലങ്ങളുടെ കേന്ദ്രബിന്ദുവായി മാറിയിരിക്കുകയാണ്. ചൈനീസ് യുദ്ധവിമാനങ്ങൾ തൈവാന്റെ വ്യോമമേഖല ലംഘിച്ചു പറക്കുന്നതും പതിവായിരിക്കുകയാണ്. തൈവാനുമായി കടലതിർത്തി പങ്കിടുന്ന ദക്ഷിണ മേഖലയിലെ ഷാൻഡോ വിമാനത്താവളത്തിൽ നിന്ന് പാസഞ്ചർ വിമാനങ്ങൾ ഒഴിപ്പിച്ച് അവിടെ സൈനിക വിമാനങ്ങൾ ഒരുക്കിയിടുന്ന ചൈനീസ് നടപടിയും ലോകത്തിന്റെ വിമർശനത്തിന് വഴിവെക്കുകയാണ്. രണ്ടാം ലോക യുദ്ധത്തിന് മുൻപ് ജപ്പാന്റെ നിയന്ത്രണത്തിലായിരുന്ന തായ്‌വാൻ ദ്വീപ് ലോകയുദ്ധത്തിലെ പരാജയത്തിന് ശേഷം ചൈനയ്ക്ക് കൈമാറി. എന്നാൽ 1949-ൽ ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം ഭരണപ്രാപ്തിയിലേക്ക് എത്തുകയും മാവോ സേതുങ് അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതോടെ ചൈനയിലെ ദേശീയവാദികളായ കുമിങ്താങ് തൈവാനിലേക്ക് പോകുകയും അവിടെ റിപ്പബ്ലിക് ഓഫ് ചൈന എന്ന പേരിൽ രാജ്യം സ്ഥാപിക്കുകയും ചെയ്തു. തായ്‌വാൻ അംഗീകരിക്കുന്ന രാജ്യങ്ങളോടും സ്ഥാപനങ്ങളോടും ശത്രുതാ മനോഭാവമാണ് ചൈന പുലർത്തിപ്പോരുന്നത്. ചൈനയും തായ്വാനുമായുള്ള സൈനിക താരതമ്യവും ചൈനയ്ക്ക് ആത്മവിശ്വാസം നൽകുന്നതാണ്. 140 കോടി ജനസംഖ്യയുള്ള ചൈനയും വെറും 2.5 കോടി മാത്രം ജനസംഖ്യയുള്ള തൈവാനും തമ്മിൽ വലിയ അന്തരമുണ്ട്. ചൈനയുടെ മിലിറ്ററി ബജറ്റ് 25,000 കോടി US ഡോളറാണ്. തായ്വാന്റേത് 1500 കോടി US dollar തികയില്ല. എന്നാൽ തത്വത്തിൽ ലളിതമെങ്കിലും തായ്വാനെ കീഴടക്കൽ എളുപ്പമല്ലെന്ന് പ്രതിരോധ ഗവേഷകർ പറയുന്നു. ഇത്തരമൊരു അധിനിവേശം തായ്‌വാൻ പതിറ്റാണ്ടുകളായി പ്രതീക്ഷിക്കുന്നുണ്ട്. അവർ അതിന് ഒരുങ്ങിത്തന്നെ ഇരിക്കുകയാണ്. സൈനിക ബജറ്റിന്റെയും കരുത്തിന്റെയും മാത്രം പ്രകടനമല്ല യുദ്ധത്തിന്റെ ഗതി നിശ്ചയിക്കുന്നത്. തായ്വാന് 17 ലക്ഷത്തോളം സൈനിക ബലമുണ്ട്. US വിദഗ്ധരാൽ പരിശീലിപ്പിക്കപ്പെട്ടവരാണ് ഇവർ. തായ്വാന്റെ കയ്യിൽ 100-ലധികം F-16 വിമാനങ്ങളും 1100 യുദ്ധ ടാങ്കുകളും ബ്രഹ്മോസ് ഉൾപ്പെടെ മിസൈലുകളും ഉണ്ട്. ചൈനയുടെ ആയുധക്കരുത്തുമായി നോക്കിയാൽ തീരെ കുറവെന്ന് തോന്നിക്കാമെങ്കിലും തായ്വാന് ഈ യുദ്ധം വൈകാരികമായിരിക്കും. വൈകാരികമായ ഈ വ്യത്യാസം അത്തരമൊരു ആക്രമണമുണ്ടായാൽ നിർണായകമായി മാറുമെന്നും പ്രതിരോധ ഗവേഷകർ പറയുന്നു. US-ന് വിയറ്റ്നാമിലും ബ്രിട്ടന് ദക്ഷിണാഫ്രിക്കയിലും റഷ്യൻ സാമ്രാജ്യത്തിന് റഷ്യയിലും ഇറ്റലിക്ക് അബിസിനിയയിലുമൊക്കെ ഇത്തരം പരാജയങ്ങൾ സംഭവിച്ചിരുന്നു. ഏതായാലും മറ്റൊരു യുദ്ധത്തിനു കൂടി സാക്ഷിയാകേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ലോകം. News desk, One Nation Media.